കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത്.
കാഞ്ഞാണി ആക്സും ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാന കർമ്മം ആക്സ് കാഞ്ഞാണി ബ്രാഞ്ച് പ്രസിഡന്റ് ബി ആർ Jacob നിർവഹിച്ചു. ഡോക്ടർ ആന്റണി തോപ്പിൽ, ഡോക്ടർ സജീവ്, സിജോ കുണ്ടുകുളം, ഡിറ്റോ ജോസ്, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ജോജു തേക്കാനത്ത് എന്നിവർ സംസാരിച്ചു. ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ഭാഗമായി സ്വന്തമായി മൂന്ന് സെന്റ് ഭൂമിയുള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മെമ്പേഴ്സ് എല്ലാവരും കൂടി ഇങ്ങനെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ ഒരു വീട് നിർമ്മിക്കുന്നതിന് സഹായം നൽകുമെന്നും കൂട്ടത്തിൽ കൂടെ ഞങ്ങളുടെ സഹായം നാല് ലക്ഷം രൂപ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും മൂന്ന് ലക്ഷം രൂപ ആക്സ് കാഞ്ഞാണി ബ്രാഞ്ചും എടുത്തുകൊണ്ട് ഒരു വീട് കൊടുക്കുവാൻ തീരുമാനിക്കുകയും അതിന് വീടിൻ്റെ ആർക്കാണ് അതിന് അനുയോജ്യരായ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് മനോജ്, ഗീത ഇവരെ നമ്മൾ തിരഞ്ഞെടുത്തത്. അത് ഡിറ്റോ ഒക്കെ അതിന് വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ ഈ വീടിൻ്റെ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ഞങ്ങൾ തുടങ്ങി ഏപ്രിലിൽ തുടങ്ങി ഡിസംബറിൽ തന്നെ ഞങ്ങൾക്ക് ഈ എന്താ പറയുക താക്കോൽ കൈമാറ്റം ചെയ്യാനായിട്ട് സാധിച്ചു. അതിന് ഞങ്ങൾ പ്രത്യേകം നന്ദി പറയേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. ഒന്ന് ഞങ്ങളുടെ സംഘടനയിലെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ, മറ്റ് ഞങ്ങളുടെ എല്ലാ മെമ്പർമാരും അവരും അകമഴിഞ്ഞ് സഹായിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ മൂന്ന് ലക്ഷം രൂപ ഉണ്ടാക്കുകയും കൂടാതെ ഈ വീടിൻ്റെ പണി ഭംഗിയായിട്ട് ചെയ്ത ജോസിന് പ്രത്യേകം നമ്മൾ എടുത്തു പറയണം. അദ്ദേഹത്തിൻ്റെ വളരെയധികം ശ്രമം ഉണ്ടായിരുന്നു.